ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മളൊരു ചൂരിദാറിൻ്റെ കേൻവാസ് വെക്കാതെ ചൂരിദാറിന് ഫ്രണ്ട് നെക്കും അതുപോലെ തന്നെ ബാക്ക് നെക്കും തയ്ച്ച് ഷോൾഡർ ഫിറ്റ് ചെയ്യുന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചു വരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മളിവിടെ രണ്ട് പാർട്ടും, അതായത് ബാക്ക് പാർട്ടും ഫ്രണ്ട് പാർട്ടും. ഇത് നമ്മുടെ ബാക്ക് പാർട്ടാണ്. ബാക്ക് പാർട്ടിൻ്റെ സെൻറ്റർ ഭാഗവും ഷോൾഡറിൻ്റെ സെൻറ്റർ ഭാഗവും ഫ്രണ്ട് പാർട്ടിൻ്റെ ഷോൾഡറിൻ്റെ സെൻറ്റർ ഭാഗവും കറക്റ്റ് ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് എത്രയാണോ നെക്കിൻ്റെ വൈഡ് വേണ്ടത്, നമുക്കിവിടെ രണ്ടേ മുക്കാൽ ഇഞ്ചാണ് വൈഡ് വേണ്ടത്. അപ്പോൾ നമ്മൾ അതിൽ അത് ആ ഒരു അളവാണ് കറക്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. നമുക്ക് എത്രയാണോ അളവ് വേണ്ടത് ആ ഒരു അളവ് കറക്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുക നെക്കിൻ്റെ വൈഡ്. എന്നിട്ട് നമ്മൾ ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം എടുക്കണം. അപ്പോൾ ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം നമ്മൾ മാർക്ക് ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം ഷോൾഡറിൻ്റെ ഭാഗത്ത് അര ഇഞ്ച് ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് എത്രയാണോ ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം വേണ്ടത്, നമുക്കിവിടെ അഞ്ചേ മുക്കാൽ ഇഞ്ചാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ ആ ഈ അഞ്ചേ മുക്കാൽ ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്യുക. നമുക്ക് എത്രയാണോ ഫിനിഷിംഗ് അളവ് വേണ്ടത് ആ ഒരു അളവാണ് നമ്മൾ മാർക്ക് ചെയ്തെടുക്കേണ്ടത്. ഇനി നമുക്കിവിടെ ആ ഒരു മാർക്കിന് കറക്റ്റായിട്ട് നമ്മളിവിടെ ഒരു കട്ടിങ് കൊടുക്കുക. കണ്ടോ? അപ്പോൾ നമ്മുടെ ബാക്ക് പാർട്ടിലും ആ ഒരു കട്ടിങ് കൊടുത്താൽ നമുക്ക് കറക്റ്റായിട്ട് ആ ഒരു അളവ് കിട്ടും. അപ്പോൾ നമ്മളിവിടെ രണ്ടേ മുക്കാൽ കൊടുത്തു. ഇവിടെ നമ്മൾ രണ്ടേ മുക്കാൽ മാർക്ക് ചെയ്യുക. എന്നിട്ട് രണ്ട് മാർക്കുകളെ ടച്ച് ചെയ്തുകൊണ്ട് ഇതുപോലെ വരക്കുക. കണ്ടോ? ഇതുപോലെ വരച്ച് നമ്മൾ ഇവിടെയും അതേ രീതിയിൽ തന്നെ വരക്കുക. ഇനി നമുക്കിതൊന്ന് റൗണ്ട് നെക്കാണ് വരുന്നത്. അപ്പോൾ നമുക്കൊന്ന് റൗണ്ട് ചെയ്തെടുക്കണം. കണ്ടോ? ഈ രീതിയിൽ നമുക്കൊന്ന് റൗണ്ട് ചെയ്തെടുക്കുക. റൗണ്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഇവിടെ ഒരു കാലിഞ്ച് നമ്മൾ വീണ്ടും മാർക്ക് ചെയ്തെടുക്കുക. ഈ ഒരു കാലിഞ്ച് എന്തിനാണ്? നമ്മൾ കട്ടിങ്ങിന് വേണ്ടി, അതായത് നമ്മൾക്ക് തയ്ക്കാൻ വേണ്ടിയുള്ള തയ്യൽ തുമ്പിന് വേണ്ടിയാണ് ഇവിടെ നമ്മൾ കാലിഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തത്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് പാർട്ടിൻ്റെ മാർക്കിങ് കഴിഞ്ഞു. ഇനി നമുക്ക് അതേ അളവിൽ ബാക്ക് പാർട്ടിനും മാർക്ക് ചെയ്ത് കൊടുക്കണം. അതെങ്ങനെയാണ്? അതായത് നമുക്കിവിടെ രണ്ടേ മുക്കാൽ മാർക്ക് ചെയ്തു. ഇവിടെ നമ്മൾ അതേ രണ്ടേ മുക്കാൽ മാർക്ക് ചെയ്ത് കൊടുത്ത് കുത്തനൊരു ലൈൻ കൊടുക്കുക. ഇനി നമുക്ക് ബാക്ക് നെക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യണം. നാലിഞ്ചാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ഒരു അര ഇഞ്ച് ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പ് വിടുക. അതിനുശേഷം ഇവിടെയും നമുക്ക് നാലിഞ്ച് മാർക്ക് ചെയ്യുന്നു. നമ്മളെല്ലാ സ്ഥലത്തും ഫിനിഷിംഗ് അളവാണ് മാർക്ക് ചെയ്തത്. ഇനി നമുക്ക് ഇവിടെയും ഒരു കാലിഞ്ച് തയ്യൽ തുമ്പിന് വേണ്ടി മാർക്ക് ചെയ്ത് കൊടുക്കണം. കണ്ടോ? നമ്മളിത് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ഇവിടെ നിന്ന് ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും എടുത്തു മാറ്റി ഇതുപോലെ ഒരു പീസ് കട്ട് ചെയ്തിട്ട് ആ ഒരു പീസിനെ ഇതുപോലെ മടക്കി നമ്മളിവിടെ ഫ്രണ്ട് പാർട്ട് ഇവിടെ കറക്റ്റ് ആ ഒരു ഫോൾഡിന് കറക്റ്റായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇതുപോലെ വെച്ച് കൊടുത്ത് നമ്മുടെ ഷോൾഡറിൻ്റെ ഭാഗം നമ്മളത് കറക്റ്റ് കട്ട് ചെയ്ത് മാറ്റണം. കണ്ടോ? ഒന്ന് കറക്റ്റ് ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്കിവിടെ രണ്ട് പാർട്ടും രണ്ട് പീസും, അതായത് ബോഡി പീസും അതുപോലെ നമ്മൾ അടിവശത്ത് വെച്ച് കൊടുത്തിട്ടുള്ള ആ ഒരു പീസും കൂട്ടി കറക്റ്റായിട്ട് ഇതുപോലെ ആ ഒരു തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തിട്ടില്ലേ ആ ഒരു മാർക്കിൽ കൂടി കട്ട് ചെയ്തെടുക്കുക. ഫിനിഷിംഗ് അളവിൽ കൂടി മാർക്ക് കട്ട് ചെയ്തെടുക്കരുത്, തയ്യൽ തുമ്പിൽ കൂടി മാത്രം കട്ട് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഈ ഒരു പീസിൽ ഇവിടെ ഒരു രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇത് നിങ്ങൾക്ക് എത്ര വീതിയിലാണോ തയ്ക്കേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. നമ്മളിവിടെ രണ്ട് ഇഞ്ചാണ് കൊടുക്കുന്നത്. നമ്മളിവിടെ രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ഈ ഒരു മാർക്കിൽ കൂടി നമുക്ക് ഈ ഒരു പീസ് കട്ട് ചെയ്തെടുക്കണം. കണ്ടോ? ഈ ഒരു മാർക്കിൽ കൂടി ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് ഇത് ഈ ഒരു പീസ് കിട്ടും. ഇനി ഈ ഒരു പീസിൻ്റെ സൈഡ് വശമില്ലേ, ഈ ഒരു സൈഡ് വശം നമുക്കൊന്ന് റൗണ്ടിൽ തയ്ച്ചെടുക്കണം. അതായത് ഇവിടെ നിന്ന് കണ്ടോ, ഇവിടെ നിന്ന് നമുക്കത് തയ്ച്ചെടുക്കാം. കണ്ടോ, മടക്കി കൊടുക്കുവാനൊന്നും പാടില്ല. നമ്മൾ ഇതുപോലെ ഒന്ന് കണ്ടോ, ഇതുപോലെ പിടിച്ചാൽ നമുക്ക് റൗണ്ടിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. പ്ലീറ്റൊന്നും ഇടാത്ത രീതിയിൽ വേണം തയ്ച്ചെടുക്കാൻ. അപ്പോൾ റൗണ്ടിൽ ഇത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. കണ്ടോ, വലിക്കുകയൊന്നും ചെയ്യരുത്, കറക്റ്റ് വെച്ച് തയ്ച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മളിവിടെ തയ്ച്ചെടുത്തു. ഇനി നമ്മുടെ ചുരിദാറിൻ്റെ നല്ല വശം മുകളിൽ വെക്കുക. അതായത് അടിവശം അടിവശത്ത് വരുന്ന രീതിയിൽ തന്നെ വെച്ച് കൊടുത്ത് നല്ല വശം നമുക്ക് കാണുന്ന രീതിയിൽ വെച്ച് കൊടുത്ത് ആ പീസിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഈ ഒരു റൗണ്ടിൽ കട്ട് ചെയ്ത പീസിനെ ഇതുപോലെ വെച്ച് നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ഷോൾഡറിൻ്റെ ഭാഗം നമ്മൾ കറക്റ്റ് കട്ട് ചെയ്ത പീസാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഷോൾഡറിൻ്റെ ഇടയ്ക്ക് കറക്റ്റ് തന്നെ വെച്ച് കൊടുക്കണം. എന്നിട്ട് വേണം നമ്മൾ ഇതുപോലെ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. കണ്ടോ, ഇതുപോലെ കറക്റ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കും. കണ്ടോ, അപ്പോൾ നമുക്ക് ഈ ഒരു സൈഡിലും നമ്മുടെ ഷോൾഡറിന് കറക്റ്റ് തന്നെ നമുക്കവിടെ തുണി വന്ന് നിൽക്കും. കാരണം കൂടുതൽ വെച്ച് കട്ട് ചെയ്തിട്ടില്ല, കറക്റ്റ് വെച്ച് കട്ട് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് ഷോൾഡറിൻ്റെ ഭാഗമൊക്കെ ശ്രദ്ധിച്ച് തയ്ക്കണം. അതിനുശേഷം നമ്മൾ ഇവിടെയൊക്കെ ചെറിയ ചെറിയ കട്ടിങ്ങുകൾ കൊടുക്കുക. ഈ ഒരു കട്ടിങ് കൊടുത്തതിന് ശേഷം നമ്മുടെ ഈ ഒരു പീസിനെ നമ്മൾ ഉൾവശത്തേക്കൊന്ന് പതിച്ച് വെക്കണം. അതിനുവേണ്ടി നമ്മൾ ഇതുപോലെ ഒന്ന് ഈ രീതിയിൽ പതിച്ച് നമുക്കിതിൻ്റെ ഈ ഒരു പീസിൻ്റെ സൈഡിൽ കൂടി നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതായത് മുകൾ ഭാഗം നല്ല വശം സ്റ്റിച്ച് കാണാത്ത രീതിയിലും തയ്ക്കാം. അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു പീസിനെ ഇതുപോലെ ഉള്ളിലേക്ക് മടക്കി ഈ ഒരു സൈഡിൽ കൂടി സ്റ്റിച്ചിങ് കൊടുക്കുക. അപ്പോൾ സൈഡിൽ കൂടി സ്റ്റിച്ചിങ് കൊടുക്കുമ്പോൾ നമുക്കതിവിടെ നല്ലവണ്ണം പതിഞ്ഞ് നിൽക്കും. ഇനി നമ്മൾ ഇതുപോലെ ആ ഒരു പീസിനെ ഉള്ളിലേക്ക് പതിച്ച് വെച്ച് ഇതുപോലെ സൈഡിൽ കൂടി റൗണ്ടിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കും. കേട്ടോ, ഈ ഒരു രീതിയിൽ കണ്ടോ, സാവധാനം തയ്ച്ചെടുത്താൽ മതി. തുടക്കക്കാരൊക്കെ ആകുമ്പോൾ ചെറുതായി ചെറുതായി ഇതുപോലെ തയ്ച്ചെടുത്ത് കണ്ടോ, ഇവിടെ നമുക്കിത് കഴിഞ്ഞു. അപ്പോൾ നമ്മളിവിടെ റൗണ്ടിൽ നമ്മളിന്ന് സ്റ്റിച്ച് ചെയ്ത് എടുത്തു. ഇനി നമുക്കിതിൻ്റെ ഉൾവശത്തുള്ള പീസില്ലേ, ഇതിൻ്റെ ഈ ഒരു ഭാഗം ഈ ഒരു ഭാഗം നമുക്കിവിടെ പതിച്ച് തയ്ക്കണം. അല്ലെങ്കിൽ നമുക്കവിടെ വൃത്തി ഉണ്ടാവില്ല. ഒന്നുകിൽ ഹെമ്മിങ് ചെയ്യാം, അല്ലെങ്കിൽ തയ്ച്ചെടുക്കാം. അപ്പോൾ നമ്മളിത് നല്ല വശം ഇതുപോലെ മുകളിൽ വെച്ചിട്ടാണ് തയ്ച്ചെടുക്കുന്നത്. കാരണം ഉൾവശത്ത് തയ്ച്ചു കഴിഞ്ഞാൽ നമ്മളെ ബോബിൻ കേസിൽ വരുന്ന അടിവശത്ത് വരുന്ന നൂലാണ് നമുക്ക് മുകൾ ഭാഗം നമ്മുടെ നല്ല വശത്ത് വരിക. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതുപോലെയാണ് തയ്ച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മൾ എല്ലാ സ്ഥലത്തും ഒരേ രീതിയിൽ തയ്യൽ തുമ്പ് മടക്കി വെച്ചതുകൊണ്ട് തന്നെ നമുക്ക് ഒരേ രീതിയിൽ നമുക്ക് തയ്ച്ചെടുക്കാൻ പറ്റും. അത് നിങ്ങൾ ശ്രദ്ധിച്ച് നല്ല ഫിനിഷിങ്ങോടുകൂടി ഇതുപോലെ തയ്ച്ചെടുത്താൽ മതി.
കണ്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് ഉൾവശത്ത് നമുക്ക് ആ ഒരു പീസിൻ്റെ സൈഡിൽ കൂടി തന്നെ സ്റ്റിച്ചിങ് കിട്ടും. അപ്പോൾ നമുക്ക് നല്ല വൃത്തിയോടുകൂടി ഉൾവശം കിട്ടും. കണ്ടോ, അതിൻ്റെ സൈഡിൽ കൂടി തന്നെ നമുക്ക് സ്റ്റിച്ചിങ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റിച്ചിങ് അല്പം കൂടി ഭംഗിയുണ്ടാവും ഇതുപോലെ നല്ല വശം വെച്ച് തയ്ച്ചു കഴിഞ്ഞാൽ. അപ്പോൾ നമ്മളിവിടെ ഫ്രണ്ട് പാർട്ട് തയ്ച്ചു. ഇനി നമുക്ക് ബാക്ക് പാർട്ട്. അപ്പോൾ ബാക്ക് പാർട്ടിൽ നമ്മൾ ഇവിടെയും നേരത്തെ കട്ട് ചെയ്ത പോലെ തന്നെ നമുക്കിവിടെ നമ്മൾ വലിയൊരു പീസ് എടുത്ത് ആ ഒരു രീതിയിൽ കട്ട് ചെയ്യുന്നില്ല. ഇവിടെ നിന്ന് നമുക്ക് ആ ഒരു തയ്യൽ തുമ്പ് വെച്ച് ഇത് കട്ട് ചെയ്ത് മാറ്റുകയാണ്. കണ്ടോ, അപ്പോൾ നമ്മൾ ഈ ഒരു പീസ് മാത്രമേ കട്ട് ചെയ്യുന്നുള്ളൂ. ഇനി നമുക്ക് ഇവിടെ തയ്ക്കാൻ വേണ്ടി നമ്മളൊരു ക്രോസ് പീസാണ് എടുക്കുന്നത്. അതായത് നമുക്കിവിടെ ഒരു പീസിൽ നിന്ന് നമ്മൾ തുണി ക്രോസിലാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ക്രോസിൽ എങ്ങനെയാണ് പീസൊക്കെ കട്ട് ചെയ്തെടുക്കുക എന്നൊക്കെ നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാക്കി എടുക്കാൻ കഴിയും. അപ്പോൾ നമ്മളിത് പീസ് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളിവിടെ ഈ ഒരു പീസ് ഒന്നര ഇഞ്ച് വീതിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ നല്ല വശം ഇതുപോലെ വെക്കുക. നല്ല വശം ബാക്ക് പാർട്ടിന് നല്ല വശം വെച്ച് ഇവിടെ നമ്മൾ ആ ഒരു പീസിനെ ഇതുപോലെ ഒന്ന് മടക്കുക. നേരെ പകുതിയായി മടക്കി ഇവിടെ വെച്ച് നമുക്കത് സ്റ്റിച്ചിങ് കൊടുക്കണം. കണ്ടോ, നേരെ പകുതിയായി മടക്കി കൊടുത്താൽ മതി. അതുപോലെ തന്നെ വലിക്കുവാനോ ചുരുക്കി കൊടുക്കുവാനോ ഒന്നും പാടുള്ളതല്ല. നമ്മൾ കറക്റ്റ് കറക്റ്റ് വെച്ച് നമ്മളത് തയ്ച്ചെടുത്താൽ മതി. കണ്ടോ, ആ ഒരു റൗണ്ടിനനുസരിച്ച് കറക്റ്റ് തയ്ച്ചെടുക്കുക. ഇവിടെയൊന്നും വലിക്കാൻ പാടില്ല. വലിച്ചു കഴിഞ്ഞാൽ നമുക്കത് ഈ ഒരു ക്രോസ് പീസൊക്കെ വലിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല ഫിനിഷിങ്ങോട് കൂടി തയ്ച്ചെടുക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മളിവിടെ കണ്ടോ, ഈ ഒരു പീസ് നമ്മളിവിടെ തയ്ച്ചു. ഈ ഒരു പീസ് തയ്ച്ചതിന് ശേഷം നമ്മളിവിടെ ഷോൾഡറിന് കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു പീസ് കട്ട് ചെയ്തെടുക്കണം. കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എക്സ്ട്രാ പീസും കറക്റ്റ് കട്ട് ചെയ്യണം. ഇതൊക്കെ നമ്മുടെ ഫിനിഷിങ്ങിനെ ബാധിക്കുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് കറക്റ്റ് പറഞ്ഞു തരുന്നത്. എന്നിട്ട് നമ്മൾ ഇവിടെയൊക്കെ നമ്മുടെ ഫ്രണ്ട് പാർട്ടിൽ ചെയ്ത പോലെ തന്നെ ചെറിയ ചെറിയ കട്ടിങ്ങുകൾ കൊടുക്കുക. കേട്ടോ, അപ്പം നമ്മളിത് കട്ട് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ഷോൾഡർ ഫിറ്റ് ചെയ്യുകയാണ് വേണ്ടത്. അപ്പോൾ ഈ ഒരു പീസിനെ നല്ലവണ്ണം ഒന്ന് നഖം വലിച്ച് വെക്കുക ഇതുപോലെ. ഇനി നമ്മൾ ഷോൾഡർ ഫിറ്റ് ചെയ്യാം. അതിനുവേണ്ടി നമ്മുടെ ബാക്ക് പാർട്ടിനെ നമ്മൾ ഇതുപോലെ തന്നെ വെക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ തയ്ച്ച് വെച്ച നമ്മുടെ ഫ്രണ്ട് പാർട്ടിൻ്റെ നല്ല വശവും ബാക്ക് പാർട്ടിൻ്റെ നല്ല വശവും ചേർത്ത് വെക്കുക. അപ്പോൾ നമുക്ക് ഫ്രണ്ട് പാർട്ടിൻ്റെ ഉൾവശമാണ് നമുക്കിവിടെ പുറമെ കാണാൻ പറ്റുക. എന്നിട്ട് നമ്മുടെ ഷോൾഡറിൻ്റെ ഭാഗം, നമ്മുടെ ആം ഹോളിൻ്റെ ഭാഗം കറക്റ്റ് ചെയ്ത് വെച്ചാൽ നമുക്കിവിടെ ഈ ഒരു പീസ് കണ്ടോ, അതായത് ബാക്ക് പാർട്ടിന് നമ്മുടെ ഷോൾഡറിന് നെക്ക് തയ്ച്ച ആ ഒരു പീസ് നമുക്ക് എക്സ്ട്രാ കിട്ടും. ആ ഒരു പീസിനെ നമുക്ക് ഈ ഒരു ബോഡി പാർട്ടിൻ്റെ മുകളിലേക്ക് ഇതുപോലെ മടക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ ആ ഒരു സ്റ്റിച്ച് ചെയ്ത കറക്റ്റ് അളവിലാണ് നമുക്കത് മടക്കി കൊടുക്കാൻ പറ്റുക. കറക്റ്റായിരിക്കും നമ്മുടെ കട്ട് സ്റ്റിച്ചിങ് ഒക്കെ. അതായത് നമുക്കിവിടെ ഈ ഒരു പീസിൻ്റെ അരികത്ത് വെച്ച് കൊടുത്താൽ നമുക്ക് ഈ ഒരു ആം ഹോളിൻ്റെ ഭാഗം നമുക്ക് കറക്റ്റായിട്ട് തന്നെ കിട്ടും. കണ്ടോ, ഈ ഒരു പീസിനെ ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കിവിടെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക.
കണ്ടോ, ഇതുപോലെ സ്റ്റിച്ച്. ഇനി നമുക്ക് ഇവിടെ ഷോൾഡറൊക്കെ എപ്പോഴും രണ്ട് സ്റ്റിച്ച് കൊടുക്കണം. ഒരു സ്റ്റിച്ച് ഒരിക്കലും കൊടുക്കാൻ പാടില്ല, രണ്ട് സ്റ്റിച്ച് കൊടുക്കണം. ഇവിടെ സ്റ്റിച്ച് ചെയ്തു. ഇനി നമുക്ക് ഇവിടെ ഒന്ന് ഓവർലോക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിവിടെ ഓവർലോക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഇവിടെ കണ്ടോ, ഈ ഒരു പീസിനെ ഇതുപോലെ മറിച്ചിടുക. അപ്പോൾ നമുക്ക് ആ ഒരു സൈഡ് വശത്ത് വരുന്ന തയ്യൽ തുമ്പ് അതിൻ്റെ ഉള്ളിലേക്ക് പോയി. കണ്ടോ, ഉള്ളിലേക്ക് പോയി. അപ്പോൾ നമുക്കവിടെ കവർ ചെയ്ത് കിട്ടി. അതായത് നമുക്ക് ഈ ഒരു പീസിൽ നമ്മുടെ ബാക്കിനൊക്കെ തയ്ച്ച പീസിനെ ഇതുപോലെ മറിച്ചിട്ടാൽ നമുക്ക് ഈ ഒരു എൻഡ് വശത്തുള്ള ആ ഒരു തയ്യൽ തുമ്പ് ഉള്ളിലേക്ക് കവർ ചെയ്ത് കിട്ടും. കണ്ടോ, ഇനി നമുക്ക് ഇവിടെ സ്റ്റിച്ചിങ് കൊടുക്കാം. അപ്പോൾ നമുക്കിവിടെ ഉൾവശത്ത് സ്റ്റിച്ചിങ് കൊടുക്കാം, അല്ലെങ്കിൽ നല്ല വശം മുകളിൽ വെച്ച് നേരത്തെ സ്റ്റിച്ച് ചെയ്തതുപോലെയും കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് അതുപോലെ കൊടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഇവിടെ ഉൾവശത്ത് ഇതുപോലെ ഇതുപോലെ മടക്കി മടക്കി കൊടുത്ത് തയ്ച്ചെടുത്താൽ മതി. അതായത് നമ്മുടെ നേരത്തെ നേർപകുതിയായി മടക്കി വെച്ചിട്ടുള്ള ആ ഒരു പീസിൻ്റെ ആ ഒരു ഫോൾഡിങ് വരുന്ന ഭാഗമാണ് നമുക്കിവിടെ കിട്ടുക. അതുകൊണ്ട് തന്നെ നമുക്ക് കറക്റ്റ് വീതിയായിരിക്കും എല്ലാ സ്ഥലത്തും. ഈ ഒരു മടക്കി തയ്ക്കുമ്പോൾ യാതൊരു അളവിലുള്ള വീതിയിലുള്ള വ്യത്യാസവും വരില്ല, കറക്റ്റായിട്ട് കിട്ടും അത്. അപ്പോൾ നമ്മളിതുപോലെ കണ്ടോ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തു. അപ്പോൾ നമുക്ക് അവിടെയുള്ള ഷോൾഡറിൻ്റെ ഭാഗത്തുള്ള തയ്യൽ തുമ്പൊന്നും പുറത്ത് വരില്ല. കണ്ടോ, നല്ല വൃത്തിയോടുകൂടി നമുക്കിവിടെ നെക്ക് നമ്മൾ തയ്ച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഇതുപോലെ ഒന്ന് തയ്ച്ചതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.